ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
വയനാട് ദുരന്തത്തിൽപ്പെട്ട് നിലമ്പൂരിലേക്ക് ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന പ്രവൃത്തിയിൽ കർമ്മനിരതരായി വെൽഫെയർ വളണ്ടിയർമാർ.
വയനാട് ദുരന്തത്തിന്റെ രണ്ടാം ദിവസം ചാലിയാറിലൂടെ വരുന്ന മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ രണ്ടാം ദിനവും ടീം വെൽഫെയർ വളണ്ടിയർമാരുടെ പങ്കാളിത്തം സജീവമായിരുന്നു. 172 വളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. 4 ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയെത്തിച്ചത്. സ്ത്രീകളടക്കമുള്ള സേവന സംഘമാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. ഇന്നലെ മുതൽ പോത്തുകല്ലിൽ സർവീസ് സെന്റർ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രക്ഷാപ്രവർത്തകർക്കടക്കം ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത്. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം, ഫ്രട്ടേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, CM Azeez, Mujeeb Valluvambram, Haris Padapparamba, Bindu Parameswaran, Fayisa Karuvarakundu എന്നിവർ നേതൃത്വം നൽകി.
ഏകദേശം ഇവിടെ നിന്നും ഏകദേശം 12 കിലോമീറ്ററും അകത്തേക്ക് നമ്മൾ റെസ്ക്യൂവിനായിട്ട് പോയിട്ടുണ്ട്, തെരച്ചിലിനായിട്ട് പോയിട്ടുണ്ട്. അതിൽ NDRFൻ്റെ സംഘങ്ങളുടെ കൂടെ അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയാണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. DYSP നേരിട്ട് തന്നെയാണ് വിവിധ ക്ലസ്റ്ററുകളായിട്ട് നമ്മളെ തിരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് 2 യൂണിറ്റാണ് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് കയറിപ്പോയത്. ഏകദേശം 12 കിലോമീറ്ററോളം ഞങ്ങൾ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫസ്റ്റ് വന്ന ഇതിൽ അക്കരെ നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അവിടുന്ന് ഏകദേശം 6 മൃതദേഹങ്ങൾ ഫസ്റ്റ് കണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഒരു 5 കിലോമീറ്റർ മേലേക്ക് പോയപ്പോഴാണ് ആദ്യത്തെ മൃതദേഹം കാണുന്നത്. മൃതദേഹങ്ങളൊന്നും പൂർണ്ണമായുള്ളതല്ല, എല്ലാം ഛിന്ന ഭിന്നമായി ആയിട്ടുള്ളതാണ് അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.